Hi guys, welcome back to our channel. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളിന്നൊരു ഹെയർ സ്റ്റൈലാണ് ചെയ്യാൻ പോകുന്നത് ഫോർ വിഷു. വിഷുവിന് വേണ്ടിയിട്ട് നമ്മളിന്നൊരു ഹെയർ സ്റ്റൈലാണ് ചെയ്ത് നോക്കാൻ പോകുന്നത്. ഓക്കെ, നമുക്ക് എല്ലാം കുർത്തി ആൻഡ് സാരി എല്ലാത്തിനും പറ്റുന്ന ഒരു മേക്ക് ഒരു ലുക്ക് നമുക്ക് നോക്കാം. അപ്പോൾ ഫസ്റ്റ് ഞാൻ വന്നിട്ട് നേരെ നെറു, അതായത് സെൻറ്ററായിട്ട് നമ്മൾ നെറു എടുത്ത് വെച്ചിട്ടുണ്ട്. എന്നിട്ട് മുടി നന്നായിട്ട് ജട ഇറക്കണം കേട്ടോ. എന്നിട്ട് നമ്മളിങ്ങനെ നേരെ എടുത്ത് വെച്ചിട്ട് കൈ കൊണ്ട് തന്നെ നമുക്കിങ്ങനെ ഒരു ഫ്രണ്ടിലെ ആ പോർഷൻ അങ്ങോട്ട് വേറെ ആക്കി എടുക്കാം. അതുപോലെ തന്നെ ജസ്റ്റ് ഈ ഒരു വശത്തെയും നമുക്കങ്ങനെ ചെയ്തെടുക്കാം കേട്ടോ. രണ്ട് സൈഡത്തെയും നമുക്കിങ്ങനെ ഇതാക്കി എടുക്കാം. ഇനി ഏറ്റവും സിമ്പിളായിട്ടുള്ളൊരു ഹെയർ സ്റ്റൈലാണ് കേട്ടോ. അതായത് നമുക്ക് സാരിക്കും കുർത്തിക്കും ഒക്കെ ഒരുപോലെ മാച്ച് ചെയ്തിട്ട് പോകുന്ന ഒരു ഹെയർ സ്റ്റൈലാണ്. നമുക്കിതിങ്ങനെ എല്ലാം കൂടി കൂട്ടി പിടിച്ചിട്ട് ഇങ്ങനെ ട്വിസ്റ്റ് ചെയ്ത് ട്വിസ്റ്റ് ചെയ്ത് ഇങ്ങനെ കൊടുക്കാം. ട്വിസ്റ്റ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താ വെച്ചാൽ ചെറുതായിട്ടൊന്നിങ്ങനെ പൊക്കി പൊക്കി കൊടുത്തിട്ട് വേണം ട്വിസ്റ്റ് ചെയ്തെടുക്കാൻ കേട്ടോ. തന്നെ തന്നെ നീറ്റായിട്ട് നമുക്കിങ്ങനെ കിട്ടും. എന്നിട്ട് നമുക്കവിടെ ജസ്റ്റ് ക്ലിപ്പ് വെച്ചിട്ട് നമുക്ക് പിൻ ചെയ്ത് കൊടുക്കാം. ഒരു രണ്ടെണ്ണമൊക്കെ നന്നായിട്ട് സെക്യൂർ ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ നല്ല ഉറപ്പിൽ നിൽക്കും. അങ്ങനെ തന്നെ നമുക്ക് ഈ ഒരു വശം ചെയ്ത് കൊടുക്കാം. ട്വിസ്റ്റ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കണം കേട്ടോ, മുകളിലേക്ക് ഇങ്ങനെ പൊക്കി പൊക്കി കൊടുക്കണം, എന്നാലേ ഒരു ഒരു വൃത്തി ഉണ്ടാവുള്ളൂ. അങ്ങനെ പരത്തി എടുക്കണ്ട. ഉണ്ടല്ലേ, ഈ ഒരു രീതിയിൽ കറക്റ്റായിട്ട് നമ്മൾ നോക്കിയിട്ട് വേണം ചെയ്ത് കൊടുക്കാൻ. ഇനി നമുക്ക് ക്ലിപ്പത്തി കൊടുക്കാം. ഓക്കെ, ഞാനങ്ങനെ രണ്ട് ഭാഗവും ചെയ്തെടുത്തിട്ടുണ്ട്. ഫ്രണ്ടിൽ മുടി ഇടുന്നവരാണെങ്കിൽ അതും കൂടി ഒന്ന് ശ്രദ്ധിച്ചിട്ട് പിന്നെ ക്ലിപ്പ് ചെയ്യണം കേട്ടോ. ഫ്രണ്ടിലേക്ക് കുറച്ച് മുടി വെച്ചിട്ട് പിന്നെ ബാക്കിയുള്ളത് ട്വിസ്റ്റ് ചെയ്ത് കൊടുത്താൽ മതി. ഇനി നമുക്ക് ഒരു ബണ്ണാണ് കെട്ടേണ്ടത് കേട്ടോ. അപ്പം ഞാനത് ബാക്കിലേക്കാക്കിയിട്ട് കാണിച്ചു തരാം. നമ്മൾ സാധാരണ ഈ ഒരു ക്ലിപ്പ് വെച്ചിട്ട് എങ്ങനെയാണ് നമുക്ക് ബണ്ണ് ചെയ്തെടുക്കാൻ പറ്റുന്നത് നോക്കാം. സാധാരണ നമ്മൾ വീട്ടിലുള്ളപ്പം നമ്മളിങ്ങനെ സാധാ പോലെ ചുരുട്ടിയിട്ടാണ് മുടി നമ്മൾ കെട്ടപ്പം ഇങ്ങനെ ചുരുട്ടി ചുരുട്ടി ലാസ്റ്റ് വരുമ്പോൾ നമ്മൾ എന്ത് ചെയ്യാം, ഈ ക്ലിപ്പ് എടുത്തിട്ട് താഴ് ഭാഗത്തേക്കായിട്ട് കുത്തി കൊടുക്കുക. എന്നിട്ട് നമ്മൾ ഈ ഹെയർ ഉണ്ടല്ലോ മേളിലുള്ള ഈ ഹെയർ ഇങ്ങനെ താഴേക്കൊന്ന് ഇറക്കി കൊടുക്കാം. അപ്പോൾ നമ്മുടെ ക്ലിപ്പ് കാണില്ല, അപ്പോൾ നല്ല വൃത്തിയിലായിട്ട് കിട്ടും. അപ്പം നമ്മളങ്ങനെ കെട്ടിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മുല്ലപ്പൂ വെച്ച് കൊടുക്കാം. എൻ്റെ അടുത്ത് ഒറിജിനൽ ഇല്ലാ ഒറിജിനൽ ഇല്ലാത്തതുകൊണ്ട് ഞാൻ തൽക്കാലം ഈ ഡൂപ്ലി വെച്ച് അഡ്ജസ്റ്റ് ചെയ്യുകയാണ്. നിങ്ങൾ ഒറിജിനൽ ഉള്ളവർ ഒറിജിനൽ വെക്കുക, അല്ലാതെ ഇങ്ങനെയുള്ളവരാണെങ്കിൽ ഇങ്ങനെ വെക്കാം, നിങ്ങളുടെ ഇഷ്ടം പോലെ. അപ്പം നമുക്കിതൊന്ന് ഇതിനകത്ത് വെച്ച് കൊടുക്കാം, കാണിച്ചു തരാം. ഈ ഒരു ലെങ്ത്തിലാണ് വരുന്നത്. അപ്പം ഞാനിതൊന്ന് മടക്കിയിട്ട് ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ താഴെക്കൂടെയാണ് ചെയ്ത് കൊടുക്കാൻ പോകുന്നത്. അപ്പം നമ്മുടെ ബണ്ണ് ഇവിടെ പുറത്ത് നിൽക്കുമ്പോൾ നല്ല ഭംഗിയായിരിക്കും കാണാൻ. ഞാനിത് പിൻ ചെയ്തിട്ട് കാണിച്ചു തരാം ബാക്ക് വശം എങ്ങനെ ഉണ്ടെന്ന്. നിങ്ങൾ സാധാ നമ്മുടെ ജാസ്മിൻ കുത്തുന്ന ചെറിയ സ്ലൈഡ് ഉണ്ടല്ലോ, അത് യൂസ് ചെയ്യാൻ ശ്രദ്ധിക്കുക. ഞാനിപ്പോൾ തൽക്കാലം അതില്ലാത്തതുകൊണ്ട് നമ്മൾ ഇവിടെ കെട്ടാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന ടിക് ടാക്ക് ഉണ്ടല്ലോ, പണ്ടൊക്കെ ടിക് ടാക്ക് എന്നാണ് പറയുക, ഇപ്പം എന്താ പറയുകയെന്നറിയില്ല. അപ്പോൾ നമ്മൾ ആ ഒരു സംഭവം വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഞാൻ ബാക്ക് വശം കാണിച്ചു തരാം. ഇതാ ഇങ്ങനെയാണ് വന്നിട്ടുള്ളത്. ഇപ്പം ഈ ഒരു ടിക് ടാക്ക് ഉപയോഗിച്ചിട്ട് വെച്ചത് കാരണം ഒരു വൃത്തികേടായിട്ട് കാണുന്നുണ്ട്. പക്ഷേ നിങ്ങൾ സാധാ സ്ലൈഡ് ഉപയോഗിച്ചിട്ട് അത് നന്നായിട്ട് സെക്യൂർ ചെയ്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല വൃത്തിയിൽ കാണും കേട്ടോ. ഇപ്പോൾ ഞാൻ എൻ്റെ കയ്യിൽ ഇല്ലാത്തതുകൊണ്ടാണ് അങ്ങനെ വെച്ചത്, നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇങ്ങനെ നമ്മൾ ബണ്ണ് കെട്ടുന്നതുകൊണ്ട് വേറൊരു കാര്യം കൂടിയുണ്ട്. കുറച്ച് മുടിയുള്ളവർക്കാണെങ്കിലും ഒരുപാട് മുടിയുള്ളതുപോലെ നമുക്ക് ഫീൽ ചെയ്യിക്കും. നമ്മളിങ്ങനെ ചുരുട്ടി കെട്ടുമ്പോൾ ഒരു കുറേ മുടിയുള്ളതുപോലെ നമുക്ക് തോന്നും. അപ്പോൾ സാരിക്കായാലും കുർത്തിക്കായാലും ഒക്കെ പറ്റുന്ന ഒരു അടിപൊളിയായിട്ടുള്ളൊരു ഹെയർ സ്റ്റൈലാണ്. നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്യണം. Okay, bye bye.